അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുറഹ്മാൻ ബിൻ അബാൻ അൻ അബി ഖാല സമിഅ്തു സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു യഖൂലു സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു നളറല്ലാഹു ഇംറഅൻ സമിഅ മിന്നാ ഹദീസൻ ഫഹഫിളഹു ഹത്താ യുബല്ലിഗഹു ഗൈറഹു ഫറുബ്ബ ഹാമിലി ഫിഖ്ഹിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻഹു വറുബ്ബ ഹാമിലി ഫിഖ്ഹിൻ ലൈസ ബിഫഖീഹ്. റവാഹു അബൂ ദാവൂദ് വത്തുർമുദി വനസായി വഅഹ്മദ് വത്തബ്റാനി വബ്നു ഹിബ്ബാൻ വൽ ഹാക്കിം തുടങ്ങിയ അബൂദാവൂദ് മുതൽ ഹാക്കിം വരെ ഒരുപിടി മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രവാചക വചനം. ഇത് അബ്ദുറഹ്മാൻ ബിൻ അബാൻ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നാണ് നിവേദനം ചെയ്യുന്നത്. സെയ്ദ് ബിൻ സാബിത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് കേട്ടതാണ് അബ്ദുറഹ്മാൻ ബിൻ അബാൻ നമുക്ക് അദ്ദേഹത്തിൻ്റെ പിതാവിൽ നമുക്ക് നിവേദനം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നളറല്ലാഹു ഇംറഅൻ സമിഅ മിന്നാ ഹദീസൻ ഫഹഫിളഹു ഹത്താ യുബല്ലിഗഹു ഗൈറഹു. നമ്മിൽ നിന്ന് ഒരു വചനമെങ്കിലും ഒരാൾ കേൾക്കുകയും അത് അവൻ ഹൃദിസ്ഥമാക്കുകയും തുടർന്ന് ആ വചനം മറ്റൊരാൾക്ക് കൈമാറുകയും ചെയ്യുന്നവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഫറുബ്ബ ഹാമിലി ഫിഖ്ഹിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻഹു വറുബ്ബ ഹാമിലി ഫിഖ്ഹിൻ ലൈസ ബിഫഖീഹിൻ. എത്രയോ വിജ്ഞാനവാഹികൾ തങ്ങളെക്കാൾ ജ്ഞാനികൾക്ക് അറിവുകൾ എത്തിച്ചു കൊടുക്കുന്നു. അവഗാഹമായ ജ്ഞാനമില്ലാത്തവരും അറിവുകൾ കൈമാറുന്നുണ്ട്. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ജീവിതത്തിന് പ്രചോദനവും പ്രയോജനവുമായ അറിവുകൾ, അതാണ് മനുഷ്യനിന്ന് ആവശ്യം. അത് ലഭിച്ചവർ സ്വാർത്ഥരാകാതെ മറ്റുള്ളവരിലേക്ക് കൈമാറുകയാണ് ധർമ്മം. അറിവിൻ്റെ നിലനിൽപ്പും അനുസ്യൂത ഗുണവും അവിരാമം ജനപഥം അനുഭവിക്കണമെങ്കിൽ ആ കൈമാറ്റം കൂടിയേ തീരൂ. അറിവിൻ്റെ കൈമാറ്റ പ്രക്രിയ എന്ന് പറയുന്നത് നിസ്വാർത്ഥമായ ഒരു മഹാസേവനം കൂടിയാണ്.
പ്രവാചക വചനം ശ്രവിക്കുകയും മനഃപ്പാഠമാക്കുകയും പിന്നീടത് കൈമാറുകയും ചെയ്യുന്നവരിൽ അള്ളാഹുവിൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകുന്നു എന്ന സന്തോഷ വാർത്തയാണ് പ്രവാചകന്റെ ഈ വചനം. അറിവുകൾ വികസ്വരമാണ്, കാലങ്ങൾ അതിന് സാക്ഷിയുമാണ്. മാറി മാറി വരുന്ന മനുഷ്യ സമൂഹം ആ അറിവുകൾ പ്രയോജനപ്പെടുത്തുന്നു. ഈ ആവർത്തന പ്രക്രിയകളുടെ പ്രതിഭാസവുമായി ജീവിതം ബന്ധപ്പെടുന്നു. അതുകൊണ്ടാണ് തൻ്റെ ജയാപജയങ്ങൾക്കും സാക്ഷിയായി കാലത്തെ പരിഗണിക്കുന്നത്. സ്വന്തമായ അറിവിൽ നിന്ന് മുന്നോട്ടോ പിന്നോട്ടോ മാറുവാൻ പലപ്പോഴും മനുഷ്യൻ സന്നദ്ധരാകാറില്ല. അവൻ്റെ അറിവ് ഒന്നുകിൽ പരമ്പരാഗതമായിരിക്കും, അല്ലെങ്കിൽ അന്ധമായതായിരിക്കും. സമൂഹം ആഗ്രഹിക്കുന്നത് എപ്പോഴും മുന്നോട്ട് കുതിക്കുന്നതിനാണ്. പിന്നിലേക്ക് അവനെ പിടിച്ചു വലിക്കുന്ന ഏതിനെയും അവൻ മുറിച്ചു കളയാൻ തയ്യാറാകും. അനുകരണം അഥവാ തഖ്ലീദ്, അതിന് പ്രത്യേകിച്ച് ഒരധ്വാനത്തിൻ്റെയും ആവശ്യമില്ല. ബുദ്ധിയുടെയും ചിന്തയുടെയും മണ്ഡലത്തെ വികസിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യേണ്ടതുമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അനുകരണഭ്രമം അഥവാ തഖ്ലീദിനെ, അന്ധമായ അനുകരണത്തെ ശക്തമായി എതിർക്കുകയും അത് മോശമായി വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളത്. പുതിയ ആകാശവും പുതിയ ഭൂമിയും പുതിയ ജീവിതവും പുത്തൻ ഉണർവിൻ്റെ ആശയാവിഷ്കാരമാണ്. എത്രയോ പഴക്കമുള്ളതാണ് ഇവകൾ, എന്നിട്ടും തൻ്റെ പൊതുജീവിതത്തിന് പുതിയ ആശയമാണ് അവൻ തേടുന്നത്. വികസിത മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് പുതുമ. ഓരോ പഴമയും ഒരു പുതുമയാക്കി സ്വീകരിക്കാൻ തയ്യാറാകണം. പഠിതാവിൻ്റെ ഓരോ ആവർത്തി വായനയും വ്യത്യസ്തവും വ്യതിരിക്തവും വർദ്ധിതവുമായ ആശയം നേടിക്കൊടുക്കുന്നതാണ്. ദിവ്യവചനം നൂതനമാണ്, സാർവജനീനവുമാണ്. അങ്ങനെ ആകണമെങ്കിൽ ഇതുപോലെ മുന്നോട്ട് കുതിക്കാൻ നാം തയ്യാറായേ മതിയാകൂ. ഒരു കാലഘട്ട ജ്ഞാനം, അതിൽ കൂടുതൽ അറിയലാണ് ഒരു ചിന്തകനെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അതിനു വേണ്ടിയാണ് അവൻ ദിനരാത്രങ്ങൾ ചെലവഴിക്കുന്നത്. ഒരു പക്ഷേ ഒരു പുരുഷായുസ് മുഴുവൻ ഉഴിഞ്ഞു വെക്കുന്നതും ആ ഒരു വ്യക്തതയ്ക്കും വ്യതിരിക്തതയ്ക്കും സുവ്യക്തതയ്ക്കും വേണ്ടിയായിരിക്കും. പക്ഷേ സാധാരണക്കാർ നിസ്സാരമായത് കാണും. ഒരു വേള സാധാരണക്കാർ അവനെ പരിഹസിച്ചു എന്നും കൂടി വന്നേക്കാം. അഖില ലോകത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന മുഴുവിജ്ഞാനവുമായി വന്ന പ്രവാചകന്മാർ മുഴുവനും പരിഹസിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അതൊരു ചരിത്ര സത്യമാണ്. നീയടക്കം നിനക്ക് മുമ്പ് നിയുക്തരായ പ്രവാചകന്മാരെല്ലാം പരിഹസിക്കപ്പെടാതിരുന്നില്ല എന്ന് പ്രവാചകനോട് ഖുർആൻ ഉണർത്തുന്നത് നമുക്ക് കാണാം. ഇത് മതരംഗത്ത് മാത്രമല്ല, ഭൗതിക രംഗത്തും അഭംഗുരം തുടർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മാറ്റമാണ് അറിവിൻ്റെ താല്പര്യം, അതിനുള്ള ഒരാഹ്വാനവുമാണത്. ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു ഉൾവിളിയുണ്ട്. ആ ഉൾവിളിയാണ് അറിവിൻ്റെ വിഹായസിലേക്ക് പറന്നുയരാൻ അവനെ പ്രേരിപ്പിക്കുക. തമസിൻ്റെ സന്തതികൾക്ക് ഒരിക്കലും അത് ഇഷ്ടപ്പെടാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല. പരിഷ്കരണത്തിൻ്റെ പേരിൽ പലരും അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ ഇതിനൊക്കെ ഉദാഹരണമാണ്. അറിവിൻ്റെ പ്രകാശലോകത്ത് പലതും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നവർക്കും ലഭിക്കുന്ന സംതൃപ്തി വിവരിക്കുക അസാധ്യമാണ്. ഒരു പിതാവ് തന്നോളം വളർന്ന മക്കളോട് പറയുമ്പോൾ ഈ ആശയമാണ് വ്യക്തമാക്കപ്പെടുക. യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ മറുപടി, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത ധാരാളം കാര്യങ്ങൾ ഞാൻ അറിയുന്നുണ്ട് എന്നാണല്ലോ മക്കളോട് പറഞ്ഞത്. പഠിച്ച പാഠം വീണ്ടും വായിക്കുന്നതും ചോദ്യത്തിന് ഉത്തരം പറയുന്നതും വീണ്ടും വായിക്കുന്നതും ഉത്തരം പറയുന്നതും പഠിക്കാത്ത പാഠം പഠിക്കുന്നതിന് വേണ്ടിയാണ്. മലക്കുകളുടെ പരിമിതത്വത്തിന് മുന്നിൽ മനുഷ്യൻ തെളിയിച്ച പാഠം അതാണ്. നീ പഠിപ്പിച്ചത് മാത്രമേ ഞങ്ങൾക്കറിയൂ, നീ എത്ര പരിശുദ്ധൻ എന്ന് മലക്കുകൾ പറഞ്ഞൊഴിയുകയാണ് അവിടെ ചെയ്തത് എന്ന് നമുക്കറിയാം. അറിവിൻ്റെ പ്രവർത്തന മേഖല വലുതാണ്. മനസ്സിൻ്റെ ഒരുക്കവും ശരീരത്തിൻ്റെ കർമ്മസന്നദ്ധതയും അതിൽ പ്രധാനമാണ്. കാര്യങ്ങളുടെ അനായസതയും സുഗമമായ വർത്തമാനം പോലും മനസ്സിൻ്റെ ഈ വലിപ്പത്തിലും വികാസത്തിലുമാണ് ഉണ്ടാവുക. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം രക്ഷിതാവിനോട് ആവശ്യപ്പെട്ട പ്രധാന കാര്യങ്ങൾ അവയായിരുന്നുവല്ലോ. ജീവിതത്തിന് ബാഹ്യവും ആന്തരികവുമായ ഇടപെടലുകളുണ്ട്. രണ്ടും ഒരുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിതം തന്നെ താളം തെറ്റും. വിശ്വാസ സംഘട്ടനം ഒരു ഭാഗത്തും മറുഭാഗത്ത് ജീവിത പ്രതിസന്ധികളും രണ്ടിനുമിടയിൽ ഉഴലുന്ന മനുഷ്യനും ഇത് നിത്യമായ കാഴ്ചയാണ്. സന്നിദ്ധമായ ഇത്തരം ഘട്ടങ്ങളെ പ്രവാചകൻ അതിജയിച്ചത് തുറന്ന ഒരു മനസ്സിൻ്റെ വിശാലതയിലായിരുന്നു. അതാകട്ടെ അദ്ദേഹത്തിന് ലഭിച്ച ഒരു വരദാനവും. ഹൃദയവിശാലത, അലം നശ്റഹ് ലക സദ്റക് എന്ന അധ്യായം തന്നെ അത് ഉൾക്കൊള്ളുന്നുണ്ട്.
ദിവ്യമാണ് അറിവുകൾ. ദേഹത്തിന് ലഭിച്ച ഗുണങ്ങളേക്കാൾ കൂടുതലായി അതിൻ്റെ ഫലം എത്തുന്നത് ദേഹിക്കാണ്. അനുസ്യൂതം മരണാനന്തരവും അതിൻ്റെ ഫലം വന്നു ചേർന്നുകൊണ്ടിരിക്കും. അറിവില്ലായ്മ ഭയത്തെ സൃഷ്ടിക്കുന്നു. അവ്യക്തമായ ഏതൊരറിവും ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ അറിവ് ഭക്തിയാണ് ഉത്ഭവിപ്പിക്കുക. പണ്ഡിതരത്രേ അള്ളാഹുവിനോട് വേണ്ടതുപോലെ ഭക്തി കാണിക്കുക. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്ന് ഖുർആൻ തന്നെ വിളംബരം ചെയ്യുന്നു. പ്രതീക്ഷാനിർഭരമായ ഒരു സമർപ്പണമാണ് ഭക്തി. വിജ്ഞാന സമ്പാദനവും വിപണനവും അനുഗ്രഹീതമാണ്. സമൂഹ നന്മയുടെ തുടക്കവും അവിടെയാണ് വെളിവാവുക. സ്വന്തം ഇഷ്ടപ്പെടുന്ന ഏതേതു മാനവും അവരന് വേണ്ടി ഇഷ്ടപ്പെടാത്തിടത്തോളം ഒരാളും വിശ്വാസിയാവുകയില്ലെന്ന നബിവചനം സമൂഹ ശ്രദ്ധയുടെ അനിവാര്യതയാണ് വിളിച്ചറിയിക്കുക. പരലോക പ്രതീക്ഷയിലും സ്വന്തമായ കടമയും ധർമ്മവുമെന്ന നിലയിലും അറിവ് ഇല്ലാത്തവർക്ക് കൈമാറാം, അല്ലെങ്കിൽ ചെറിയ വിലക്ക് വിൽക്കുകയെങ്കിലുമാകാം. അറിവ് കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കാനുള്ളതല്ല, അത് വ്യാപിപ്പിക്കാനും പരത്താനും കൈമാറാനുമുള്ളതാണ്. അതിൻ്റെ ഗുണത്തെക്കുറിച്ചാണ് ഈ പ്രവാചക വചനം. അറിവുള്ളവർ അതിനായി ശ്രമിക്കട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.